ഹലോ ഗായ്സ്, വീട്ടിൽ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഞാനും പാപ്പയും കൂടെ കറങ്ങാൻ ഇറങ്ങിയാണ്.
ചെറുക്കനൊരു ആഗ്രഹം വയൽ കാണണമെന്ന്. അപ്പോൾ കൊണ്ടേ കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ഓടി കളിച്ച് നടന്ന സ്ഥലമാണ് വയലെന്ന് പറയുന്നത്. ഇപ്പോൾ അതൊക്കെ നികന്നു പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കുമരകമൊക്കെ വരണം കാണണമെങ്കിൽ. എങ്ങനെയുണ്ടെടാ?
അടിപൊളി.
ഹാപ്പിയാണോ?
ആ, ഞങ്ങളിവിടെ വന്നപ്പോൾ ദേ ഒരു ചേട്ടൻ മീൻ പിടിച്ചോണ്ടിരിക്കുന്നു.
ഏ
നല്ല പെടക്കണ മീൻ, നമുക്കൊന്ന് കണ്ടാലോ?
ഒന്ന് കയ്യിലെടുക്കുക കേട്ടോ.
അതിനെ കണ്ട് പാവം തോന്നുന്നു.
പാവം തോന്നണ്ട, അതങ്ങനെ അത് മീനിങ്ങനെയല്ല നമുക്ക് കിട്ടുന്നേ.
ഇതാണ് മീൻ, നല്ല പെടയ്ക്കുന്ന മീൻ, പുതിയ ഫ്രഷ് സാധനം ചേട്ടൻ പിടിച്ചത്. സത്യം പറയാ പേടിച്ചു പോയി. ഇത് കണ്ടില്ലേ, കടിക്കോട്ടാ ഇത് കടിക്കല. Okay okay okay.
വാപ്പിയുടെയൊക്കെ ചെറുപ്പത്തിലൂടെ നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ വയലുണ്ടായിരുന്നു. അതിലെ കൂടെയൊക്കെ ഞങ്ങൾ ഒരുപാട് കളിച്ച് നടന്നിട്ടുണ്ട്.
ഗായ്സ്, ഞാൻ ആദ്യമായിട്ടാണ് കണ്ടെത്തി ഇറങ്ങുന്നത്. എന്ത് രസമല്ലേ ഇവിടെ കാണാൻ. പക്ഷേ നടന്നിട്ടില്ല.
ആ കണ്ടിട്ടുണ്ട്, ഇതുപോലെ നടന്നിട്ടില്ല അല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളി. ഗായ്സ്, ഞങ്ങൾ പോകുന്ന വഴിക്കൊരു വഴി കണ്ടു, അവിടെ ചെല്ലു നോക്കാം.
നേരത്തെ നമ്മൾ കണ്ട ചെറിയ നെല്ലല്ലായിരുന്നോ? ഇത് കണ്ടില്ലേ, നല്ല കൊലച്ച് നിൽക്കുന്ന നെല്ല്. എന്ത് രസമല്ലേ കാണാൻ.
അടിപൊളി, നല്ല പ്രകൃതി മനോഹരമായ സ്ഥലം അല്ലേ? നിങ്ങൾക്ക് മനസ്സിലാവില്ല.
അതെന്താ ബേഡ് ഏതാ?
അപ്പം അത് pondheron?
അതെ, pondheron, കുളക്കൊക്ക് കുളക്കൊക്ക് യെസ്, pondheron തന്നെ കേട്ടോ.
വാപ്പി അതിൻ്റെ ഇപ്പുറത്തേക്ക് നീർക്കാക്കയല്ലേ?
ആ നീർക്കാക്കയാണ് അത്. ചെറിയ നീർക്കാക്ക എന്ന് പറയും, littlecormorant. ഈ ചെറിയ നീർക്കാക്ക എന്ന് പറഞ്ഞാൽ ചെറുതായോണ്ടല്ല, അത് പിന്നെ ചെറിയ നീർക്കാക്ക, വലിയ നീർക്കാക്ക, കിന്നരി നീ കിന്നരി മീൻകാക്ക, അങ്ങനെ നീർക്കാക്കകൾ മൂന്ന് വിഭാഗമുണ്ട്. അത് കോമൺ ആയിട്ട് നമുക്കിവിടെയൊക്കെ കാണുന്നൊരു ബേഡാണ് ഈ പിന്നെ പുഴയുടെ തീരങ്ങളിലും അതുപോലെ കുളത്തിലും ഇതൊക്കെ കാണുന്നതാണ്. അതിനെക്കുറിച്ച് നമുക്ക് അടിപൊളി ഒരു വീഡിയോ ചെയ്യണം, ചെയ്യണ്ടേ?
ആ.
നല്ല അടിപൊളി ഒരു സ്ഥലമാണ്, നല്ല രസമായില്ലേ പോവാൻ. ഏതാ സ്ഥലമൊന്നും വഴിയൊന്നും അറിയില്ല, ഒരു ഭ്രാന്ത് ഇങ്ങനെ നടക്കുക. ഞങ്ങള് ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് കാർത്തിയാനി.
കാർത്തിയാനി ചേച്ചീനെ ഞങ്ങൾ കണ്ട് ഇവിടെ വന്നപ്പോൾ ഒരു വീടുണ്ട് ഇവിടെ.
ആ
അപ്പൊ ഇങ്ങനെ കയറി വന്നപ്പോൾ ചുമ്മാ ഒരു രസം, ചേച്ചി ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക പഴയ കാര്യങ്ങളൊക്കെ.
ആ അവിടുന്ന്
എനിക്കിഷ്ടമാണ് ഇതൊക്കെ.
ആണോ? ആ എന്നാ പൊക്കോനെ.
വാടാ.
ചേച്ചിയോട് സംസാരിച്ചിട്ട് ബാക്കിലോട്ട് വന്നപ്പോ എന്ത് രസമുള്ള സ്ഥലം കണ്ടെന്നറിയാ, കണ്ടില്ലേ?
പൊള്ളി വൈബ്, പൊളി.
ഗൈസ്, ഇത് പായലാട്ടോ. നല്ല പച്ചപ്പായൽ ഈ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്നതാണ്. എന്ത് രസമല്ലേ.
പോയി. ഓക്കേ.
ഒരു ചെറിയ വഴിയായിരുന്നു, അവിടം വരെ ഉള്ളൂ. ഞങ്ങൾ തിരിച്ചു പോവാണ്.